തൊടും. തവാഫ് ചെയ്ത രണ്ടു കൂട്ടർ നമുക്ക് കാണാൻ കഴിയും. ഒന്നാരാധനകൾ, ഒന്ന് അബൂജഹൽ, ഉത്ബത്ത്, ഷെയ്ബത്ത്. അവർ തവാഫ് ചെയ്തപ്പോൾ 360 വിഗ്രഹം കഅബയിൽ ചുറ്റുമുണ്ട്. അപ്പോൾ തന്നെ കഅബ തവാഫ് ചെയ്തു നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു അലി റളിയല്ലാഹു. ഒന്ന് ഇബാദത്തൊന്ന് ശിർക്ക്. എന്താ കാരണം? രണ്ടു കൂട്ടരും ചെയ്യുന്നത് പ്രത്യക്ഷത്തിൽ കണ്ട ഒന്നാ. രണ്ടു കൂട്ടരും ഹജറുൽ അസ്വദിന് തുടങ്ങി 7 വട്ടം ചുറ്റി തവാഫ് ചെയ്തു. ഒരു കൂട്ടര് ശിർക്ക്, ഒരു കൂട്ടര് ഇബാദത്ത്. എന്താ കാരണം? ഒരു കൂട്ടർ അതിലുള്ള വിഗ്രഹങ്ങൾക്കാണ് ഇത് ചെയ്തത്. അഥവാ ഒരു കൂട്ടർ അനിസ്ലാമിക വ്യവസ്ഥ സ്ഥാപിക്കാനും നിലനിർത്താനും ഉദ്ദേശം വെച്ചാ വോട്ട് ചെയ്യുന്നത് ആ പാർട്ടി ചേർന്നിട്ട്. വേറെ കൂട്ടർ അള്ളാഹ്ക്കാണ്, അള്ളാഹുവിന്റെ പ്രീതി പ്രതീക്ഷിച്ച് അവനെ ലക്ഷ്യം വെച്ചാണ് തവാഫ് ചെയ്തത്. അവർ ഇസ്ലാമിന്റെ മുസ്ലിങ്ങളുടെ മുഖ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് അവർ വോട്ട് ചെയ്തത്. അത് തമ്മിലുള്ള വ്യത്യാസം തന്നെ. ഇത് അതിന് മാത്രമല്ല, എത്ര ജാതി നിസ്കാരം നിങ്ങൾക്കറിയാമോ? അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചാൽ ഇബാദത്ത്, അഷ്റഫായി നിസ്കരിച്ചാൽ ഹറാമ്, ജനം കാണാൻ വേണ്ടി നിസ്കരിച്ചാൽ ഷിർക്ക്. അങ്ങനെയൊക്കെ ഇല്ലേ ദുനിയാവിൽ? അതുപോലെ വോട്ടുണ്ട്, രണ്ട് ജാതി വോട്ട്. ഒന്ന് അനിസ്ലാമികത്തെ സ്ഥാപിക്കാനുള്ള വോട്ട്, നേരത്തെ ഉദ്ദേശിച്ച ലക്ഷ്യം വെച്ചുള്ള വോട്ട്. മറ്റൊന്ന് നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്ലാമിന്റെ മുസ്ലിങ്ങൾ ഉൾപ്പെടെ മുഴുവൻ മനുഷ്യാവകാശങ്ങളുടെയും സംരക്ഷണത്തിന് വേണ്ടി, നീതി സ്ഥാപനത്തിന് വേണ്ടിയുള്ള വോട്ട്. ആ രണ്ടാമത്തെ വോട്ടാണ് ഞങ്ങളെ വോട്ട് എന്ന് മാത്രം സൂചിപ്പിക്കട്ടെ.